പ്രിയപ്പെട്ടവരെ, നമ്മളുടെ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യമായി ഈ ചടങ്ങിൽ സ്വാഗതം പറയാനായി Malayala Manorama യുടെ സീനിയർ കോർഡിനേറ്റിംഗ് എഡിറ്റർ സുരേഷ് ഹരിഹരനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട Shri P Raman, Lopamudra, HOD Shri HK Santhosh, പ്രിയ അധ്യാപകർ, വിദ്യാർത്ഥികളെ, ഹോർത്തൂസ് വായന എന്ന പരിപാടിയാണ് നമ്മളിന്നിവിടെ നടത്തുന്നത്. Malayala Manorama നവംബർ 1, 2, 3 തീയതികളിൽ kozhikode ഒരു സാംസ്കാരിക ഉത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. 1, 2, 3 തീയതികളിലാണ് പരിപാടി. ഹോർത്തൂസ് മനോരമ നടത്തുന്ന സാഹിത്യ സാംസ്കാരികോത്സവത്തിൻ്റെ ആദ്യ ലക്കമാണത്. ഇത് ഈ വിദേശത്തെയും ഇന്ത്യയിലെയും Kerala ത്തിലെയും ഒട്ടേറെ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും സംഗമിക്കുന്ന ഒരു 3 ദിവസത്തെ പരിപാടികളാണ്. പലതരം സെഷനുകളായി തിരിഞ്ഞ് 8 വേദികളിലായി നടക്കുന്ന പരിപാടി. അതിൻ്റെ ഒരു നാടുണർത്തൽ എന്ന രീതിയിൽ Kerala ത്തിലാകമാനം ഹോർത്തൂസ് വായന എന്ന സംവാദ പരിപാടികളും പിന്നെ അക്ഷരപ്രയാണം, Malayala ഭാഷയിലെ അക്ഷരങ്ങൾ സ്വീകരിച്ചിട്ടുള്ളൊരു പ്രയാണവും നടത്തുന്നുണ്ട്. അതിൽ ഇന്നിവിടെ നടത്തുന്നത് നമ്മൾ ഹോർത്തൂസ് വായനയാണ്, പ്രിയപ്പെട്ട 2 കവികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളത്. ഇനി 21-ന് തിങ്കളാഴ്ച ആണ് Palakkad ജില്ലയിലെ അക്ഷരപ്രയാണം വരുന്നത്. മൂന്നിടത്താണ്, ഒറ്റപ്പാലം, ചിറ്റൂര്, Palakkad, ഇങ്ങനെ മൂന്നിടത്താണ് അക്ഷരപ്രയാണം നടത്തുന്നത്. ഇത് കോട്ടയത്ത് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരം പോയി എല്ലാ ജില്ലകളും പിന്നിട്ടാണ് മറ്റന്നാൾ Palakkad എത്തുന്നത്. ഇതിന് പുറമെ നാളെ kozhikode ട് art ബിനാലെ ആരംഭിക്കുകയാണ്. നമ്മൾ കൊച്ചി ബിനാലെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു മോഡലിൽ അതിൻ്റെ ഒരു നേതൃത്വം നൽകുന്ന ബോസ് കൃഷ്ണമാചാരി എന്ന ചിത്രകാരൻ തന്നെ നേതൃത്വത്തിൽ ഒരു art ബിനാലെ നാളെ calicut ഇൽ ആരംഭിക്കുകയാണ്. അത് കഴിഞ്ഞ് അതിനൊപ്പം മനോരമയുടെ അടക്കം Kerala ത്തിലെ എല്ലാ പ്രസാധകരും പങ്കെടുക്കുന്ന വലിയൊരു പുസ്തകോത്സവത്തിനും പിന്നെ സംഗീത പരിപാടികൾക്കൊക്കെ 26-ാം തീയതി തുടക്കം കുറിക്കും. അതിൻ്റെ ഒരു കൾമിനേഷനായി 1, 2, 3 തീയതികളിലാണ് ഈ ഹോർത്തൂസ് വായന, ഹോർത്തൂസ് എന്ന പരിപാടി നടത്തുന്നത്. ഹോർത്തൂസ് എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന Malayala ലിപി ആദ്യമായിട്ട് അച്ചടിച്ച ഗ്രന്ഥം. അത് സത്യത്തിൽ ഈ Kerala ത്തിൽ അവൈലബിളായിട്ടുള്ള സസ്യ വിഭാഗങ്ങളുടെ പലതരത്തിലുള്ള എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് അത് ഇറക്കിയതെന്ന് ഓർക്കണം. 2 നൂറ്റാണ്ടിലധികം മുമ്പാണ്. അപ്പം Kerala ത്തിൽ അവൈലബിൾ ആയിട്ടുള്ള സസ്യങ്ങൾ, അതിൻ്റെ പേരുകൾ, ചിത്രങ്ങൾ, അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥമായിരുന്നു. അതിലാണ് Malayalam ലിപി ആദ്യമായിട്ട് അച്ചടിച്ചത്. അപ്പോൾ ആ ഗ്രന്ഥത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ പരിപാടിക്ക് ഹോർത്തൂസ്, ഈ സാംസ്കാരികോത്സവത്തിന് നമ്മൾ ഹോർത്തൂസ് എന്ന് പേര് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഹോർത്തൂസ് വായനയാണ് ഇന്നിവിടെ നടക്കുന്നത്.
ഇതിൽ പങ്കെടുക്കുന്നത് Malayalam ത്തിലെ പ്രിയപ്പെട്ട കവികളും അധ്യാപകരുമായ പി രാമനും ലോപാമുദ്രയുമാണ്. ഇരുവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. pattambi സംസ്കൃത കോളേജ് എന്ന് പറഞ്ഞാൽ വലിയൊരു പാരമ്പര്യവും ചരിത്രവുമുള്ള കോളേജാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം കവിതയുടെ കാർണിവൽ എന്ന പരിപാടി വളരെ കേമമായിട്ട് വളരെ പ്രശംസനീയമായ രീതിയിൽ നിങ്ങളിവിടെ നടത്തി. അങ്ങനെ Malayalam കവിതയോടുള്ള നിങ്ങളുടെ പ്രതിബദ്ധത എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ക്യാമ്പസിൽ തന്നെ ഈ പരിപാടി ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിച്ചത് ഇവിടുത്തെ Malayalam ഡിപ്പാർട്ട്മെൻറ്റ് HOD Shri HK Santhosh സാറാണ്. സാറിനെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ വന്നിട്ടുള്ള അധ്യാപകർ, റിസർച്ച് സ്കോളേഴ്സ്, വിദ്യാർത്ഥികൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയെക്കുറിച്ചൊരു, ഈ കവിത ഹോർത്തൂസ് വായനയെക്കുറിച്ച് ഒരു ആമുഖം പറയാനായി Malayala Manorama അസിസ്റ്റൻ്റ് എഡിറ്റർ ജിജീഷ് കൂട്ടാലിടയെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഹോർത്തൂസിനെ കുറിച്ച് സുരേഷ് സാർ ഇവിടെ സംസാരിച്ചു. അതിന് ആമുഖമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഹോർത്തൂസ് വായന. നമ്മുടെ എല്ലാ ജില്ലകളിലും ഈ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഇപ്പം ചില ജില്ലകളിൽ രണ്ടെണ്ണമൊക്കെ നടന്നിട്ടുണ്ട്. അതൊരു ഹോർത്തൂസിൻ്റെ നവംബർ 1, 2, 3 തീയതി നടക്കുന്ന ഹോർത്തൂസിൻ്റെ ആമുഖം എന്നുള്ള നിലയിലാണ് ഈ ഒരു വായന എന്നുള്ളത് സംഘടിപ്പിക്കുന്നത്. അത് പല സ്ഥലത്തും പലതരത്തിലാണ് നടക്കുന്നത്. ഇവിടെ നമ്മൾ ആലോചിച്ച സമയത്താണ് കവിത എന്നുള്ള ഒരു വിഷയത്തിൽ തന്നെ ചെയ്യാമെന്ന് ആലോചിച്ചതും, അത് കവിതയിൽ ചെയ്യുന്ന സമയത്ത് എവിടെ നടത്തണം എന്നാലോചിച്ച സമയത്താണ് സത്യത്തിൽ നമ്മൾക്ക് നമ്മുടെ മുന്നിൽ വേറൊരു പേരും ഉണ്ടായിട്ടില്ല. നമ്മളുടെ pattambi ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ തന്നെ നടത്തണം എന്ന് ഒറ്റ ഇതിൽ തീരുമാനിച്ചിട്ടാണ് സന്തോഷ് സാറിനെ ഞങ്ങൾ ബന്ധപ്പെടുന്നത്, ഇവിടെ നടത്താമോ എന്ന് ചോദിച്ചിട്ട്. കാരണം അതിൻ്റെ ഒറ്റ കാരണം സാറ് നേരത്തെ പറഞ്ഞാണ് ഇവിടെ നടന്ന കവിതയുടെ കാർണിവൽ. അത്ര മനോഹരമായാണ് പരിപാടി നടന്നത്. Malayala Manorama വളരെ നന്നായിട്ട് ജില്ലാതലത്തിൽ കവർ ചെയ്തിരുന്നു. എല്ലാ ദിവസവും അതിൻ്റെ എല്ലാ സെഷൻസും ഒക്കെ വെച്ച് നന്നായിട്ട് കവർ ചെയ്തിരുന്നു. ഒരു പത്രവും ശരിക്കും അതേപോലെ കവർ ചെയ്തില്ല. കാരണം അത്രയും നല്ലൊരു പരിപാടിയായിരുന്നു. അത് ആ പരിപാടിയുടെ ഒരു മെച്ചം കൊണ്ട് തന്നെയാണ് നമ്മൾ അതേപോലെ ഇത് കവർ ചെയ്തത്. കാരണം എല്ലാ ആളുകൾക്കും ഈ കവിതയായിട്ട് ബന്ധപ്പെട്ട് താല്പര്യമുള്ള എല്ലാ ആളുകൾക്കും അതിനകത്ത് ഒരു താല്പര്യം ഉണ്ടാവും എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിൻ്റെ ആമുഖമായിട്ട് നമ്മൾ നടത്തുന്ന ഈ വായന എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ കവിതയുടെ പാചകശാല എന്ന് നമ്മൾ ഒരു വിഷയം അതിനകത്ത് നമ്മളുടെ വാർത്തകളിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ശരിക്ക് അതിന് നിങ്ങളോട് സംവദിക്കാൻ ഏറ്റവും നല്ല രണ്ട് പേരാണ് ഇവിടെയുള്ളത്. ശ്രീ പി രാമനും ശ്രീമതി ലോപാമുദ്രയും. രണ്ടുപേരും പ്രശസ്തരായ കവികളാണെന്നുള്ളത് മാത്രമല്ല അതിൻ്റെ പ്രത്യേകത, രണ്ടുപേരും അധ്യാപകരുമാണെന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ കുട്ടികളോട് സംവദിക്കാൻ ശരിക്ക് അവർക്ക് അത്രയും ആ തരത്തിൽ അത് ചെയ്യാൻ കഴിയും എന്നുള്ളത് കൊണ്ടുകൂടിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ കവിതയുടെ പാചകശാല എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ഉദ്ദേശിച്ചൊരു സംഗതി എന്ന് പറയുന്നത്, കവിത എഴുത്തിനെക്കുറിച്ചും ഇവരുടെ അനുഭവങ്ങളെക്കുറിച്ചും എഴുത്തനുഭവങ്ങളെക്കുറിച്ചും അവരുടെ എഴുത്തിൻ്റെ രീതികളെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെക്കുറിച്ചും ആ തരത്തിൽ കവിതയുമായി ബന്ധപ്പെട്ട എല്ലാ തലങ്ങളും ചർച്ച ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും പറയുന്നു. അപ്പോൾ അവർ രണ്ടുപേരും പറയുന്നത് മാത്രമല്ല, നമ്മളും കൂടി അതിനകത്ത് ഉൾപ്പെടണം. നമ്മളും കൂടി അതിനകത്ത് ഉൾപ്പെട്ട് അവരോട് സംവദിക്കുകയും അവരോട് സംസാരിക്കുകയും അവരുടെ അനുഭവങ്ങൾ കേൾക്കുകയും അവരോട് ചോദിക്കാനുള്ള ചോദിക്കുകയും ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾ കവിതയുടെ കാർണിവൽ നിന്ന് നമ്മളെന്ന് പറഞ്ഞ പോലെ ഈ കവിതയുടെ പാചകശാല ഏറ്റവും ഗംഭീരമായിട്ട് നടക്കുക. മാത്രമല്ല, നമ്മൾ ഹോർത്തൂസിൻ്റെ കാര്യം സാർ നേരത്തെ പറഞ്ഞല്ലോ. ഹോർത്തൂസ് വളരെ നല്ലൊരു സാഹിത്യ സാംസ്കാരിക ഉത്സവമാണ്. കാരണം അത് നമ്മൾക്ക് സാധാരണയിൽ നമുക്കൊരിക്കലും കാണാൻ പറ്റാത്ത വിദേശത്തെയും ഇവിടത്തെയും ഒക്കെ പല എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരൊക്കെ പങ്കെടുക്കുന്ന 3 ദിവസം നീളുന്നൊരു പരിപാടിയാണ്. പിന്നെ പലതരത്തിലുള്ള കലാപരിപാടികളും സാംസ്കാരിക പരിപാടികളും ഒക്കെ നടക്കുന്നുണ്ട്. എല്ലാവർക്കും അതിൽ പങ്കെടുക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും അതിലേക്ക് ക്ഷണിക്കുകയാണ്. ആ പരിപാടി kozhikode ബീച്ചിൽ വെച്ചിട്ടാണ് നവംബർ 1, 2, 3 നടക്കുന്നത്. അതിൻ്റെ രജിസ്ട്രേഷൻ പൂർണ്ണമായിട്ട് സൗജന്യമാണ്. നമ്മൾ ആ പുറത്ത് വെച്ചിരിക്കുന്നത് QR code scan ചെയ്ത് നമുക്കത് രജിസ്റ്റർ ചെയ്യാം. വെബ്സൈറ്റ് പോയി അതും രജിസ്റ്റർ ചെയ്യാം. ഫുള്ളായിട്ട് ഫ്രീ ആണത്. അപ്പം അതിൽ പങ്കെടുക്കാൻ ശരിക്കും നല്ലൊരു അവസരമായിരിക്കും തോന്നുന്നത്. പ്രത്യേകിച്ച് സാഹിത്യ വിദ്യാർത്ഥികൾക്കൊക്കെ നല്ലൊരു അവസരമായിരിക്കും അതിനകത്ത് പങ്കെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് കൂടി എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ കവിതയുടെ പാചകശാല നിങ്ങൾക്കായി തുറന്നു തരികയാണ്, നിങ്ങൾക്കായി വിട്ടു തരികയാണ്. ഇനി ഇവർ രണ്ടുപേരും സംസാരിക്കും. നിങ്ങളെല്ലാവരും അതിനകത്ത് ഉൾപ്പെടുക. അവരോട് കാര്യങ്ങൾ ചോദിക്കേണ്ടതൊക്കെ ചോദിക്കാം. അപ്പോൾ രണ്ടുപേരെയും ഇതിലേക്ക് ക്ഷണിക്കുന്നു.
ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ Kerala ത്തിൽ സാഹിത്യോത്സവങ്ങളുടേതാണ്. Kerala ത്തിൻ്റെ ഒരു കലണ്ടർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അങ്ങനെ ആയിട്ടുണ്ട്. ഒരു സെപ്റ്റംബർ മാസമൊക്കെ കഴിഞ്ഞാൽ അല്ലേ, ഒരു ഒക്ടോബർ നവംബറോട് കൂടി സാംസ്കാരിക മേളകളുടെ, സാംസ്കാരിക ഉത്സവങ്ങളുടെ ഒരു നാടായി Kerala കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് മാറിയിട്ടുണ്ട്. അത് എന്തുകൊണ്ട് എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ ശാസ്ത്ര ഗവേഷകർ പഠിക്കേണ്ട ഒരു വിഷയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറെ ഏതെങ്കിലും നാട്ടിൽ ഇത്രയേറെ ഇങ്ങനെയുള്ള സാംസ്കാരിക ഉത്സവങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഉണ്ടാവാം, ഒന്ന് കുറച്ച് ഉണ്ടാവാം, പക്ഷേ ഇത് വളരെ വ്യാപകമായിട്ട് തന്നെ അങ്ങനത്തെ ഒരു രീതി വളരെ കൗതുകകരം ആണത്. തീർച്ചയായിട്ടും Kerala ലോകത്തിന് കൊടുക്കുന്ന ഒരു വളരെ കൗതുകകരമായ ഒന്നാണ്. അത് കഴിഞ്ഞൊരു 5-6 8-10 വർഷത്തിന് ഇടയിലാണ് ഇത്രയും ഈ സാഹിത്യോത്സവങ്ങൾ, സാംസ്കാരിക ഉത്സവങ്ങൾ നടക്കുന്നത് എന്നുള്ളത്. അതെന്തുകൊണ്ട് എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗൗരവത്തോടെ പഠിക്കേണ്ട ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നു.
എന്തായാലും ശരി, ഈ വർഷം Malayala Manorama യുടെ നേതൃത്വത്തിൽ ഹോർത്തൂസ് എന്നുള്ള പേരിൽ Malayala Manorama സംഘടിപ്പിക്കുന്ന സാഹിത്യോത്സവം. Malayala Manorama യെ നമുക്കറിയാം, Malayalam സാഹിത്യത്തിൻ്റെ വളർച്ചയിൽ തനതായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു പത്രസ്ഥാപനം എന്നല്ല വിളിക്കേണ്ടത്, ഒരു പ്രസ്ഥാനം തന്നെയാണ് Malayala Manorama. Malayalam സാഹിത്യം എന്ന് ഞാൻ പറഞ്ഞത് ചുരുക്കി പറഞ്ഞതാണ്, അതിനകത്തൊരു ചുരുക്കലുണ്ട്. Malayalam സാഹിത്യത്തിൻ്റെ മാത്രമല്ല, Kerala ചരിത്രത്തിൽ തന്നെ, Kerala ത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക ചരിത്രത്തിലൊക്കെ ഒരു മുദ്ര കുത്തിയിട്ടുള്ള, മുദ്ര പതിപ്പിച്ചിട്ടുള്ള സ്ഥാപനമാണ് Malayala Manorama എന്ന് നമുക്കൊക്കെ അറിയാം. സാഹിത്യ ചരിത്രത്തിലും അതിൻ്റേതായ പങ്ക് Malayala Manorama വഹിച്ചിട്ടുണ്ട്. വളരെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ വളരെ രസകരമായ കൗതുകകരമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും, സാഹിത്യവുമായിട്ട് ബന്ധിപ്പിച്ച് മാത്രം. ഇപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത്, ഈ പത്രം തുടങ്ങിയ കാലത്ത്, Malayala Manorama യുടെ പത്രം തുടങ്ങിയ കാലത്ത് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയൊരു മാധ്യമമായിരുന്നു ഈ പത്രങ്ങൾ. അച്ചടി വരുന്നു, പത്രമാധ്യമങ്ങൾ വരുന്നു, മാസികകൾ വരുന്നു, ഭാഷാഭൂഷണി മാസിക വരുന്നു, ഒരുപാട് മാസികകൾ. Malayala Manorama മാത്രമല്ല, രസികരഞ്ജിനി പോലെ, വിദ്യാവിനോദിനി പോലെയൊക്കെയുള്ള മാസികകൾ വരുന്നു. സാഹിത്യത്തെക്കുറിച്ചുള്ള കൺസേൺ മാറുന്നു, സമൂഹത്തിൻ്റെ പരിഗണനകളിൽ മാറ്റം ഉണ്ടാവുന്നു. അത് ഈ അച്ചടി മാധ്യമങ്ങളുടെ വരവോടുകൂടിയാണ്. നമ്മൾ ഇപ്പോൾ കവിത, എൻ്റെ ഒരു ഫോക്കസ് എപ്പോഴും കവിതയിലേക്കാവും, ക്ഷമിക്കുക. Malayalam കവിതയുടെ ചരിത്രം പറയുമ്പോൾ നമ്മൾ വെൺമണി പ്രസ്ഥാനത്തെക്കുറിച്ചൊക്കെ പറയും. സത്യത്തിൽ വെൺമണി പ്രസ്ഥാനത്തിൻ്റെ ഒരു വികാസം എന്ന് പറയുന്നത് പത്രമാധ്യമങ്ങളുടെ വികാസമായിട്ട് കൂടി ബന്ധപ്പെട്ട ഒന്നാണ്. പത്രമാധ്യമങ്ങളായിരുന്നു അന്നത്തെ ഒരു പ്രധാന അരങ്ങ്. അതിൻ്റെ ഒരു ആവേശം, പുതിയൊരു മീഡിയം വന്നതിൻ്റെ, പുതിയൊരു മാധ്യമം വന്നതിൻ്റെ ആവേശം അന്ന് എഴുത്തുകാരിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ സാഹിത്യചരിത്രമായിട്ട് Malayalam സാഹിത്യചരിത്രം പഠിച്ചിട്ടുള്ള എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾക്ക് അറിയാം, തീർച്ചയായിട്ടും അറിയാം, പ്രധാനപ്പെട്ട അന്നത്തെ വിവാദങ്ങൾ. ഇപ്പോൾ പ്രാസവാദം Malayala മനോരമയിലാണ് പ്രാസവാദം വന്നത്. ഭാഷാഭൂഷണിയിലാണ് പ്രാസവാദത്തിനായി ബന്ധപ്പെട്ട ലേഖനങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ അന്നത്തെ വിവാദങ്ങളൊക്കെ, ഇപ്പോൾ കവിരാമായണ യുദ്ധം, ഇതെല്ലാം അക്കാലത്തെ പത്രമാസികകളായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിലാണ് അവരൊക്കെ അവരുടെ വാദഗതികൾ അവതരിപ്പിക്കുന്നത്. അന്നത്തെ വെൺമണി പ്രസ്ഥാനത്തിലെ പല കവികളും, ഞാനതാണ് വെൺമണി പ്രസ്ഥാനം എടുത്തു പറഞ്ഞത്, അവർ നിമിഷ കവിതയുടെ ആൾക്കാരായിരുന്നല്ലോ. അവർ അവരുടെ വികാര വിചാരങ്ങളൊക്കെ ആവിഷ്കരിച്ചുകൊണ്ട് കവിത എഴുതും. ഈ കവിതകളൊക്കെ എഴുതുന്നത് പത്രമാധ്യമങ്ങൾക്ക് വേണ്ടിയാണ്. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് നടുവത്ത് അച്ഛൻ നമ്പൂതിരി എന്ന് പേരുള്ളൊരു അന്നത്തെ ഒരു വലിയ കവിയുണ്ടായിരുന്നു. അന്നത്തെ ഒരു വലിയൊരു കവിയായിരുന്നു നടുവത്ത് അച്ഛൻ നമ്പൂതിരി. വെൺമണി പ്രസ്ഥാനത്തിലെ ഒരു പ്രധാന കവിയാണ്. അപ്പോൾ അദ്ദേഹം സ്വന്തം മകൻ മരിച്ചതിനെക്കുറിച്ച് 2-3 കവിതകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് Malayalam ത്തിലെ വിലാപകാവ്യങ്ങളുടെ ചരിത്രം പഠിക്കുമ്പോൾ എല്ലാവരും എടുത്തു പറയാറുള്ള കവിതകളാണ്. സ്വന്തം പേരൊന്നുമില്ല, ടൈറ്റിലൊന്നുമില്ല. ടൈറ്റിലുണ്ട്. ടൈറ്റിൽ എന്താ അറിയോ? ടൈറ്റിൽ ഈ 3 കവിതയ്ക്കും ടൈറ്റിലുണ്ട്. മനോരമയ്ക്ക് എന്നാണ്. മനോരമയ്ക്ക് എന്നാണ് ടൈറ്റില്. അദ്ദേഹം എഴുതിയ വിലാപ കവിതകളുടെ ടൈറ്റിൽ നടുവത്തച്ഛൻ നമ്പൂതിരിയുടെ കൃതികൾ എടുത്തു നോക്കിയാൽ കാണാം. മനോരമയ്ക്ക് എന്ന് പറഞ്ഞിട്ട് എഴുതുന്നത്, മനോരമേ ഞാൻ എൻ്റെ സങ്കടം പറയുകയാണ്, എൻ്റെ മകൻ മരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അണപൊട്ടിയൊഴുകുന്ന ദുഃഖമാണ്. പക്ഷെ അത് പറയുന്നത് മനോരമയോടാ. അപ്പോൾ പുതിയൊരു മീഡിയ വരുന്നതിൻ്റെ, പുതിയൊരു മാധ്യമം വരുന്നതിൻ്റെ ഒരു ആവേശം നമ്മുടെ സാഹിത്യത്തെ അന്ന് പല രീതിയിൽ തുറന്നിട്ടുണ്ട്. സമാനമായൊരു ആവേശം നമ്മൾ കാണുന്നത് ഏതാണ്ട് 100 കൊല്ലം കഴിഞ്ഞ് സോഷ്യൽ മീഡിയ വരുന്ന ഈ കാലത്താണ്, അല്ലേ? സോഷ്യൽ മീഡിയയിലെ എല്ലാവരും അവനവൻ്റെ എല്ലാ മകൻ മരിച്ചാലും അച്ഛൻ മരിച്ചാലും ഒക്കെ എഴുതുന്നൊരു സ്ഥലമായി സോഷ്യൽ മീഡിയ മാറി. ഏതാണ്ട് ഇതുപോലെയായിരുന്നു ഇവിടെ മനോരമ ഉൾപ്പെടെയുള്ള പത്രമാസികകൾ വന്ന സമയത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കത്രയേ ഉള്ളൂ. നമ്മുടെ സാഹിത്യത്തിൻ്റെ വികാസത്തിൽ, സാഹിത്യ ഇപ്പോൾ കവിത പോലുള്ള മാധ്യമങ്ങളുടെ ചരിത്രത്തിൽ വരെ സ്വാധീനം വഹിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് Malayala Manorama. Malayala Manorama ഒരു സാഹിത്യോത്സവം സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് അതിൻ്റേതായ ഒരു ഗൗരവവും ഒരു എന്താ പറയുക, നമ്മൾ ജയ്പൂർ സാഹിത്യോത്സവം പോലെയൊക്കെ കേട്ടിട്ടുണ്ട്, ആ ഒരു നിലവാരത്തിലേക്ക് അത് എത്തും എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഹോർത്തൂസ് എന്നുള്ള പേരും വളരെ നമ്മുടെ ചരിത്രത്തിലേക്കൊക്കെ കൊണ്ടുപോകുന്നൊരു പേരാണ്. ഹോർത്തൂസ് മലബാറിക്കുസ് അല്ലേ, നമുക്കറിയാം. ഹോർത്തൂസ് മലബാറിക്കസിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. Kerala ത്തിലെ സസ്യലതാദികളെക്കുറിച്ച് എഴുതപ്പെട്ട പുസ്തകമാണത്. ഡച്ചുകാർ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഞാൻ പെട്ടെന്ന് ഈ പേര് കേട്ടപ്പോൾ എനിക്ക് Malayalam കവിതയുമായി ബന്ധപ്പെട്ട ഒരു റെഫറൻസ് ഓർമ്മ വന്നു. ഈ ഡച്ച് കാലം എന്ന് പറയുന്നത് 17-ാം നൂറ്റാണ്ട്, പ്രധാനമായിട്ടും 17-ാം നൂറ്റാണ്ട്, 16, 17 നൂറ്റാണ്ടുകൾ. ആ കാലത്ത് വളരെ പ്രധാനപ്പെട്ടൊരു കവിതയുണ്ട്. വളരെ മേജർ വർക്ക് എന്ന് ഞാൻ വിചാരിക്കുന്നൊരു Malayalam കവിതയുണ്ട്. അതിൻ്റെ പേര് പടപ്പാട്ട് എന്നാണ്. പടപ്പാട്ട്. ശരിക്കും വേറൊരു പേരുണ്ട്, ഹര്യക്ഷ സമരോത്സവം എന്നോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ ഒരു പേര്.
അറിയപ്പെടുന്നത് പടപ്പാട്ട് എന്നുള്ള പേരിലാണ്. പടപ്പാട്ട് എന്നുള്ള പേരിലൊരു ആരാണ് എഴുതിയതെന്ന് അറിയാത്തൊരു കൃതിയാണ്. വളരെ പ്രധാനപ്പെട്ട Malayalam സാഹിത്യചരിത്രം പഠിക്കുന്നവരൊക്കെ വായിക്കേണ്ട, നിർബന്ധമായും വായിച്ചിരിക്കേണ്ട ഒരു കൃതിയാണ്. ഒരു കിളിപ്പാട്ടാണത്. കിളിപ്പാട്ട് മട്ടിലെഴുതിയൊരു കൃതിയാണത് പടപ്പാട്ട്, 17-ാം നൂറ്റാണ്ടിൽ. അതിൽ ഡച്ച് ഭരണകാലത്തെ Kerala നമ്മുടെ കവിതയിൽ വരികയാണ്. ഡച്ച് അന്നത്തെ കൊച്ചിയാണ് അതിൻ്റെ പശ്ചാത്തലം. കൊച്ചിയിലെ ആഭ്യന്തര മൂപ്പിളമ തർക്കങ്ങൾ, ആഭ്യന്തര കലാപങ്ങൾ, അതിൽ ഡച്ചുകാരുടെയും പോർച്ചുഗീസുകാരുടെയും ഇടപെടൽ, ഇത്രയുമാണ് ആ കൃതിയുടെ വിഷയം. യുദ്ധം എന്തെന്ന് മലയാളി നേരിട്ട് ആദ്യം അറിയുന്നത് ആ കൃതിയിലാണ്. ആ കൃതിയിൽ അതിനു മുമ്പ് മഹാഭാരതം കിളിപ്പാട്ടിലുമൊക്കെ എഴുത്തച്ഛൻ്റെ കൃതികളിലൊക്കെ യുദ്ധത്തിൻ്റെ റെഫറൻസുകൾ ഭാവനയിൽ നിന്ന് എഴുതുന്നുണ്ട്. ഇത് ഭാവനയല്ല, ഇത് ശരിക്കും പീരങ്കി യുദ്ധം, ജലയുദ്ധം, അതിൻ്റെയൊക്കെ ആദ്യത്തെ മലയാളി ആദ്യമായിട്ട് യുദ്ധം കാണുന്നതിൻ്റെ വിവരണങ്ങൾ അറിയണമെങ്കിൽ ഈ കൃതി വായിച്ചാൽ മതി. അതിൽ ഒരു ഭാഗമുണ്ട്, എൻ്റെ ഫോണിൽ ഇരിക്കുന്നുണ്ടത്. സംഗതി ഇത്രയേ ഉള്ളൂ. ശവം അങ്ങനെ വീഴാണ്, കുളപ്പുരയിലും മറപ്പുരയിലും അറയിലും നടവഴിയിലും അങ്ങനെ ശവം അങ്ങനെ വീണ് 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 നാട് നീളെ ശവം നിറയുന്നതിൻ്റെ ഭീകരമായൊരു ചിത്രം പടപ്പാട്ടെന്നുള്ള കൃതിയിൽ വരുന്നുണ്ട്. മാത്രമല്ല അതിൽ വിദേശികളൊക്കെ കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. ചില ക്യാപ്റ്റന്മാർ, ഡച്ച് ക്യാപ്റ്റന്മാരൊക്കെ, പട്ടാള മേധാവികളൊക്കെ കഥാപാത്രങ്ങളായിട്ട് വരുന്ന ഒരു കൃതി കൂടിയാണത് പടപ്പാട്ട് എന്നുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കൃതിയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ സാഹിത്യ ചരിത്രത്തെ കൂടി ഓർമ്മിപ്പിക്കുന്ന ഒരു തലക്കെട്ടാണ് ഹോർത്തൂസ് എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ സാഹിത്യത്തിൻ്റെ കാണാത്ത പുറങ്ങൾ. അപ്പോൾ പടപ്പാട്ട് വേണ്ടത്ര പഠിക്കപ്പെട്ടിട്ടുള്ള കൃതിയാണെന്ന് ഞാൻ കരുതുന്നില്ല. കാണാത്ത പുറങ്ങൾ കാണിച്ചു തരാൻ ഈ സാഹിത്യോത്സവത്തിന് കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ശരി, അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു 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 സംഭാഷണ വേദിയാണിത്. എന്താണ് സംസാരിക്കേണ്ടതെന്നതിനെക്കുറിച്ച് ഞങ്ങൾക്കൊരു നിർദ്ദേശവും കിട്ടിയിട്ടില്ല. കവിതയെക്കുറിച്ച്, വായനയെക്കുറിച്ച്, എഴുത്തിനെക്കുറിച്ച് നമുക്ക് തോന്നിയത് പറയാൻ ഉള്ളൊരു അവസരം ആണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ ഇടപെടാം. എന്തായാലും ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. എഴുത്തിനെക്കുറിച്ച്, വായനയെക്കുറിച്ച് ലോപ പറയുന്നത് കേട്ട് നമുക്ക് ആരംഭിക്കാൻ തോന്നുന്നു അല്ലേ?
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വർഷം പട്ടാമ്പിയിൽ ഇവിടെ നടന്ന കവിതാ കാർണിവലിന് ഞാൻ വരേണ്ടതായിരുന്നു. പക്ഷെ അന്ന് ഒരു വീഴ്ചയെ തുടർന്ന് സുഖമില്ലാതെ ഒരു 2-3 മാസം വിശ്രമത്തിലായിരുന്നുകൊണ്ട് ആ സമയത്ത് വരാൻ പറ്റിയില്ല.
ഒരുപാട് കേട്ടിട്ടേ ഉള്ളൂ, സത്യം പറഞ്ഞാൽ ഒരുപാട് കേട്ടിട്ടുണ്ട്. കാരണം കവികളുടെ മുഴുവൻ ഗുരുവായ പുന്നശ്ശേരി നമ്പിയുടെ പേരിലുള്ള ഒരു കലാലയം, അതിൽ നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും അഭിമാനം ഉണ്ടാവേണ്ടതാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വരാൻ സാധിച്ചത്, അതും മനോരമയുടെ ഈ ഒരു പരിപാടി. രാമേട്ടനെല്ലാം പറഞ്ഞു കഴിഞ്ഞു ഹോർത്തൂസിനെ കുറിച്ച്, മനോരമയെക്കുറിച്ച്. ഞാനിവിടെ വരുന്നതിൽ എനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു സന്തോഷം കവി പി രാമനോടൊപ്പമാണ് എന്നുള്ളതാണ്. കാരണം എപ്പോൾ പുള്ളി സംസാരിച്ചാലും എന്തെങ്കിലും പുതുതായിട്ട് ഒരു കാര്യം കേൾക്കാനുണ്ടാവും. ഇപ്പോൾ പറഞ്ഞ പല കാര്യങ്ങളും പുതിയതായി കേൾക്കുന്നതിൻ്റെ ഒരു ആനന്ദം, അത് നമുക്ക് കവിതയും അത്തരം ആനന്ദങ്ങളാണ് നമുക്ക് പൊതുവെ തരുന്നത് എന്ന് തോന്നുന്നു. കവിതയുടെ പാചകശാല എന്നുള്ള വിഷയം കേട്ടപ്പോൾ ശരിക്കും നമുക്കത് ഒരുപാട് പല അടരുകളാക്കി ചിന്തിക്കാവുന്ന ഒരു വിഷയമാണെന്ന് തോന്നുന്നു. എഴുതണോ എഴുതാതിരിക്കണോ? എഴുതുന്നതിനേക്കാൾ കൂടുതൽ കടുത്ത മാനസിക സമ്മർദ്ദവും നിയന്ത്രണവും ജാഗ്രതയും ഒക്കെ വേണമെന്ന് തോന്നുന്നു എഴുതാതിരിക്കാനും. അതും വലിയൊരു ടാസ്ക്കാണ്. പിന്നെ നമ്മുടെ വായന, അനുഭവങ്ങൾ, കാലം, നമ്മൾ കടന്നു പോന്നുകൊണ്ടിരിക്കുന്ന കാലങ്ങൾ, ഇതിലൂടെയൊക്കെ നമ്മൾ ഇപ്പോൾ ChatGPTയുടെയും AIയുടെ കാലമാണ്. നമ്മളെക്കാൾ വലിയ കവിയായിട്ട് AI നിൽക്കുന്ന ഒരു കാലമാണ്. അപ്പം നമുക്ക് എങ്ങനെ അതിനെ നമ്മുടെ മാത്രമായ സ്വതന്ത്രമായ സർഗാത്മകതയിലൂടെ എങ്ങനെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത ഈ ChatGPT പോലെയുള്ള സാധനങ്ങളെ അതിജീവിക്കാൻ സാധിക്കും? ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ആലോചിക്കേണ്ടതാണ്. അത്തരം ചിന്തകളിലേക്ക് നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും കൂടി സംസാരിച്ച് പോകാമെന്ന് തോന്നുന്നു.
ലോപ പറഞ്ഞ് നിർത്തിയിടത്തുനിന്ന് ഞാൻ തുടങ്ങുകയാണ്. മാറുന്നുണ്ട്, Malayalam മാറുന്നുണ്ട്, Malayalam ത്തിൻ്റെ ജീവിതം, Kerala ത്തിൻ്റെ ജീവിതം മാറുന്നുണ്ട്, നമ്മുടെ അവബോധങ്ങളിൽ മാറ്റം വരുന്നുണ്ട്, തീർച്ചയായിട്ടും ഭാഷ മാറുന്നുണ്ട്, കവിത മാറുന്നുണ്ട്. കവിതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അതിൻ്റെ ചലനാത്മകതയാണ്. Malayala കവിത വളരെ ചലനാത്മകമാണ്. ഒരുപക്ഷെ ഫിക്ഷനേക്കാൾ, ഞാനെപ്പോഴും പറയാം ഫിക്ഷൻ Malayalam ത്തിൽ അത്ര ചലനാത്മകമല്ല എന്നാണ്. അതിൻ്റെ തെളിവ് വേറൊന്നുമല്ല, ഇപ്പോൾ ഉറൂബ് ഉറൂബിൻ്റെ നോവലുകൾ നമുക്കറിയാം. ഇന്നത്തെ ഒരു കഥാകൃത്തിൻ്റെ കഥ വായിച്ചാൽ ഉറൂബ് അന്തം വിടുകയൊന്നുമില്ല. കാരണം കഥ പറച്ചിലിൻ്റെ ഒരു സ്ട്രക്ചർ അത് തന്നെയാണ്. വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. കുറച്ച് സൂക്ഷ്മ വിവരണങ്ങളൊക്കെ കൂടിയിട്ടുണ്ടാവാം എന്നല്ലാതെ, അല്ലേ? കുറച്ച് സൂക്ഷ്മ വിവരണങ്ങളൊക്കെ കൂടി, ഡീറ്റെയിലിംഗ് കുറച്ച് കൂടിയിട്ടുണ്ടാവാം, കുറച്ചുകൂടി ജേർണലിസ്റ്റിക് ആയിട്ടുണ്ടാവാം എന്നതൊക്കെ മാറ്റി നിർത്തിയാൽ കഥയുടെ ഫിക്ഷൻ്റെ സ്ട്രക്ചറിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറിച്ച് കവിതയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇപ്പോൾ കുഞ്ഞിരാമൻ നായർ ഉറൂബിൻ്റെ കാലത്ത് തന്നെ ജീവിച്ച ഒരു Malayalam കവിയാണ്. ഇന്നത്തെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പുറത്തിറങ്ങിയ നമ്മുടെ കോളേജിലെ വിദ്യാർത്ഥി കാർത്തിക്കിൻ്റെ ക്ലിങ് എന്നുള്ള പുസ്തകം വായിച്ചാൽ, ഇവിടെ പഠിച്ചിറങ്ങിയ സ്റ്റുഡൻ്റാണ്, MA Malayalam കഴിഞ്ഞിറങ്ങിയ, BA Malayalam കഴിഞ്ഞിറങ്ങി കാലടി സർവകലാശാലയിൽ നിന്ന് MA മുഴുമിച്ച് പോന്ന ഇപ്പോൾ B.Ed പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്. ക്ലിങ് എന്നാണ് അയാളുടെ പുസ്തകത്തിൻ്റെ പേര്, കാർത്തിക്കിൻ്റെ. ആ പുസ്തകം വായിച്ചാൽ കുഞ്ഞിരാമൻ നായർ അന്തം വിടും, മൂക്കത്ത് വിരൽ വെക്കും. കുഞ്ഞിരാമൻ നായർ നമ്മുടെ Malayalam കണ്ടിട്ടുള്ള മഹാകവിയാണ്. അദ്ദേഹത്തിൻ്റെ കവിത മോശ കവിതയല്ല, ഗംഭീര കവിതയാണ്. പക്ഷേ കാർത്തിക്കിൻ്റെ കവിതയെ നമുക്ക് തള്ളിപ്പറയാൻ കഴിയില്ല, അല്ലേ? കാർത്തിക്കിൻ്റെ കവിത നമ്മുടെ കവിതയാണ്, പുതിയ തലമുറയുടെ കവിതയാണ് തീർച്ചയായിട്ടും. പക്ഷേ കുഞ്ഞിരാമൻ നായർക്ക് ഒരിക്കലും കാർത്തിക്കിൻ്റെ കവിത മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക പോലും ഇത് ഏത് ഭാഷ എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഉറൂബ് ഒരിക്കലും ശ്യാംകൃഷ്ണൻ്റെ മീശക്കള്ളൻ വായിച്ച് അങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മീശക്കള്ളൻ്റെ ഒരു പുതിയ പുസ്തകം ആയതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, ശ്രദ്ധിക്കപ്പെട്ട ഒരു പുസ്തകം എന്നുള്ള നിലയിൽ ആണ് ഞാനത് പറയുന്നത്. ഉറൂബ് അങ്ങനെ പറയാൻ സാധ്യതയില്ല, കാരണം മീശക്കള്ളൻ ഉറൂബിനും വായിച്ചാൽ മനസ്സിലാവും. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കത്തിലുള്ളൂ, കവിത എന്ന് പറയുന്നത് നമ്മുടെ കവിത മറ്റ് മാധ്യമങ്ങളെക്കാൾ ചലനാത്മകമാണ്. അത് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതിനിടയിൽ നമ്മുടെ മനസ്സ് പറയുന്നുണ്ട് പഴയ തന്നെയാണ് നല്ലത്, പഴയ തന്നെയാണ് നല്ലത്, കുഞ്ഞിരാമൻ നായരെ പോലെ എഴുതണം, അല്ലെങ്കിൽ സുഗതകുമാരിയെ പോലെ എഴുതണം, അല്ലെങ്കിൽ ചങ്ങമ്പുഴയെ പോലെ എഴുതണം എന്നൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഒരു ഭാഗം പറയുന്നുണ്ട്. അത് പറയുമ്പോഴും മറുഭാഗം മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കന്നെ പിടിയില്ലാത്ത തരത്തിൽ Malayalam കവിത കുതിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ 2-3 പുസ്തകങ്ങൾ, കാർത്തിക്കിൻ്റെ പുസ്തകം ഇറങ്ങി, അതേപോലെ അഭിരാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കവിയുടെ ഗോപുരലിപി എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം പുറത്തിറങ്ങി. ഇതൊക്കെ അല്ലെങ്കിൽ സുബിൻ അമ്പിത്തറയിലിൻ്റെ പുസ്തകം വന്നു, ദുർഗാപ്രസാദ് ബുധനൂര് പരമ്പരാഗത കവിതയുടെ ഫോം നിലനിർത്തിക്കൊണ്ട് തന്നെ എങ്ങനെ പുതുക്കാം, അല്ലെങ്കിൽ CP Ramesh എന്ന കവിയുടെ പുസ്തകം കുട്ടി വാൽമാക്രി കുട്ടപ്പായി എന്നാണ് പേര്. അങ്ങനെ ഒരു പേര് തന്നെ ഒരു 50 കൊല്ലം മുമ്പ് ഒരു പുസ്തകത്തിന് കൊടുക്കാൻ പറ്റുന്നൊരു പേരായിരുന്നില്ല. കുട്ടി വാൽമാക്രി കുട്ടപ്പായി എന്നുള്ള CP Ramesh എന്ന ചെറുപ്പക്കാരനായ കവിയുടെ കളക്ഷൻ 2-3 വർഷമാണ് മുമ്പാണ് ഇറങ്ങിയത്. ആദിൽ മഠത്തിൻ്റെ പുസ്തകം വലിയ പള്ളി റോഡ് വന്നു. ഇങ്ങനെ കവിത മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മാറുന്നുണ്ട്. എന്നാൽ സമൂഹത്തിലും എഴുത്തിലും മാറാതെ കട്ട പിടിച്ചു നിൽക്കുന്ന ചിലതില്ലേ? ലോപ AIയെ കുറിച്ച് പറഞ്ഞു. AIയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്, എഴുതുന്നത് എന്ന് പറഞ്ഞു. പക്ഷെ മാറാത്ത പലതും നമ്മുടെ ഉള്ളിലില്ലേ? കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണല്ലോ, മാറാത്ത ചിലതൊക്കെ ഉണ്ട് എന്നുള്ളതിൻ്റെ ജീവിക്കുന്ന തെളിവുകൾ നമ്മൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ കണ്ടതാണല്ലോ. ഈ ജനാധിപത്യ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ജനാധിപത്യവുമായിട്ട് ഇനിയും പൊരുത്തപ്പെടാൻ നമുക്ക് കഴിയുന്നില്ല. മനസ്സുകൊണ്ട് ഇപ്പോഴും രാജഭരണകാലത്തോ നാടുവാഴിത്ത കാലത്തോ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അധികാരം വരുന്ന സമയത്ത് നമ്മൾ പഴയ രാജാക്കന്മാരായിട്ട് മാറും. അധികാരം കിട്ടുമ്പോൾ രാജാവാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ. ഒരു ജനത എന്നുള്ള നിലയിൽ നമ്മളിപ്പോഴും ജനാധിപത്യ വ്യവസ്ഥയോട് ലയിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഫ്യൂഡൽ ഭാരങ്ങൾ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും, നമ്മളുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. നമ്മൾ രാജാവിനെ പോലെ പെരുമാറുന്ന അധികാരിയെ എതിർക്കും, വിമർശിക്കും, അതൊക്കെ ശരി. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളാലെ നമുക്കൊക്കെ ഇഷ്ടം അയാളുടെ മുന്നിൽ വിധേയനായിട്ട് നിൽക്കാൻ തന്നെയാണ്. അയാളുടെ മുന്നിൽ അധികാരം ഇങ്ങനെ പഴയ നാടുവാഴിയെ പോലെ കാണിക്കുന്ന ആളുടെ മുന്നിൽ വിധേയപ്പെടാൻ തന്നെയാണ് ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കിഷ്ടം. അപ്പോൾ ജനാധിപത്യ വ്യവസ്ഥയുമായിട്ട് പുതിയ ഇത്രയൊക്കെ മുന്നോട്ട് പോയിട്ടും, സമൂഹം ഇത്രയൊക്കെ മുന്നോട്ട് പോയിട്ടും ജനാധിപത്യ വ്യവസ്ഥയുമായിട്ട് ഇനിയും പൂർണ്ണമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയാത്ത ഒരു പ്രാകൃത ജീവി നമ്മുടെയൊക്കെ ഉള്ളിൽ ഉണ്ട്. തീർച്ചയായിട്ടും അത് ആ ജീവി എഴുത്തിലും സാഹിത്യത്തിലും ഒക്കെ കവിതയിലുമൊക്കെ എപ്പോൾ വേണമെങ്കിൽ തല നീട്ടാൻ പാകത്തിന് മറഞ്ഞിരിക്കുന്നുണ്ട്. മാറിയാലും മാറാത്ത പലതും ഉണ്ട് എന്ന് കൂടി ഞാൻ വിചാരിക്കുന്നു.